െ ഡ്രസ് മാറണല്ലേ നീ ഡ്രസ് മാറിക്കോ ഞങ്ങളെ വീട് സമാധാനം കൊണ്ടാ ചിന്നു എടി എനിക്കൊരു ദിവസം കല്യാണല്ലേ നീ എന്തൊക്കെ കഴിച്ച ഒരു ഐസ്ക്രീം നീ നല്ലോം കഴിച്ചിരിക്കണു രണ്ട് ഷവർമ മൂന്ന് ഐസ്ക്രീം രണ്ട് അൽഫമാ ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ട് ആ ശരി സർ ആ അന്ന് ആൾ ചെയ്യാം ആ ഓക്കെ സർ സീ ടുമോറോ ഞാൻ എന്തൊക്കെ ചിക്കൻ ബിരിയാണി ബിരിയാണി മട്ടൻ ട് മോറോ ഞാനെന്തൊക്കെ മട്ടൺ ബിരിയാണിണ്ട് എനിക്കൊന്നും വേണ്ടട വയർ ഫുൾ നല്ല പൊളിങ്ങിരുന്നില്ലേ നീയും നല്ല റൊട്ടി മട്ടൻ ബിരിയാണി കൗണ്ടറിൽ ഇങ്ങനെ ഞാനാ ആ വല്ല വായ വായി നമ്മള് നല്ല ഫുഡൊക്കെ അടിച്ച് സെറ്റ് ആയ സ്ഥിതിക്ക് നേരത്തെ കിടന്നാലോ

ഞാൻ അത് കടം വീട്ടാനായി കഷ്ടപ്പെട്ട് ഞാൻ കുറച്ച് പൈസ റോളി പോട്ടെ കുറച്ച് പൈസ തന്നിരുന്നു കൊടുക്കാൻ നിങ്ങൾ ആ പൈസ എന്താ കാട്ടി ആണോ എന്തായാലും എന്തായിരുന്നു ഇല്ലേ ഞാൻ ഭക്ഷണം കഴിക്കാൻ നേരത്ത് അയാളിനെ നാണം അല്ല പിന്നെ അയാൾ മനുഷ്യ അങ്ങക്ക് പോക്കറ്റിൽ വെച്ചിട്ട് നാളെ വൈകിട്ട് വൈകിട്ട് തരാന്ന് നാളെ ചോദിക്കാൻ ഇങ്ങനെ ഒരു സീൻ ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് പൈസ തന്നത് എനിക്കൊന്നും അറിയണ്ട നിങ്ങൾ ആ പൈസ എന്താ കാട്ടിട്ടോ പൊളിച്ച് പൊളിച്ച് എന്ത് പൊളിച്ച് നാളെ രാവിലെ പൈസ തരാന്ന് പറഞ്ഞ കൊടുത്ത് അതായത് നാളെ രാവിലെ സുരേഷ് മാഷിന്ന് പൈസ മേടിക്കുന്നു ആ പൈസ അതേപോലെ വാങ്ങി ശ്രീ അല്ല സുഖേ കേക്കാനൊക്കെ നല്ല രസമുണ്ട് അയാൾ ഇനി പൈസ അയാൾ തരൂസേട്ടോ എനിക്ക് ഒന്നും അറിയണ്ട നാളെ രാവിലക്ക് പൈസ ഇങ്ങോട്ട് കിട്ടിട്ടില്ലെങ്കിൽ ഇങ്ങടെ ശ്രീ ജേഷുമാഷ നീ പടി കേറില്ലേട്ടോ ഇവിടെ കോലിയും തല്ലോ തരൂ നിങ്ങളുടെയും ഞാനും കേറാൻ പാടില്ലേ ഇനി പതാറാണാവോ ശ്രീ ജേഷുമാഷോ അടാ കുട്ടി ഉറങ്ങണടാ അതിനെ കൊണ്ടുടാ മാഷിനെ പറ്റി ഇപ്പൊ അതെല്ലേ ആ ശരി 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 എങ്ങനെയായിരുന്നു കല്യാണം ഒക്കെ അമ്മക്ക് അമ്മക്ക് കൊഴപ്പില്ല കൊറവ് ഞങ്ങൾ നാളെ അങ്ങോട്ട് ഇറങ്ങും ആയിക്കോട്ടെ ആയിക്കോട്ടെ ഞാനേ പൈസ വാങ്ങിച്ചിരുന്നു അത് ആവശ്യം അല്ല അത് വേണ്ട കഴിഞ്ഞു വേണ്ട വേടിക്കണ്ട വേണ്ട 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 നീ കേട്ടോ വേണ്ട വേണ്ട കല്യാണം േ എനക്ക് വല്ല ഓസ്കർ അവാർഡ് കിട്ടും എന്താ നിന്റെ അഭിനയം മോളിടുന്നു മോളിടുന്നു പൈസ കൊണ്ടുനടുക്കും പൈസ നീ എന്നെ കൊണ്ടു കൊടുക്ക എന്ത് എന്താ വേണ്ടാന്ന് കൊണ്ടുക്കട നീ അങ്ങനെ ഉള്ള കുറെ പറഞ്ഞേ പൈസ കൊണ്ടുക്കാൻ അല്ലേ പറഞ്ഞേ അല്ലേ പൈസ വേണ്ടാന്ന് കൊണ്ടുപോകണേ മോളിറങ്ങിക്കും മോളിറങ്ങിക്കോ ശെല്ലി പിടിക്കും കൊടുക്കാം